ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ KSEB bill കണ്ടാൽ പലർക്കും ഒന്നും മനസ്സിലാവില്ല. എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങളുടെ KSEBയുടെ ബില്ലിനെ പറ്റി കൃത്യമായ ഒരു ധാരണ നിങ്ങളുണ്ടാക്കുവാനായിട്ട് സാധിക്കും. സാധാരണ KSEBയുടെ ബില്ല് വരുന്ന ആളുകൾക്ക്, സോളാറിന്റെ ബില്ല് വരുന്ന ആളുകൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. എങ്ങനെയാണ് KSEBയുടെ ബില്ല് നോക്കി മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് KSEBയിൽ നിന്ന് റീഡിങ്ങിന് വരുന്ന ആളുകൾ ഇതേ രീതിയിലുള്ള ഒരു പേപ്പറുള്ള ബില്ലായിരിക്കും തരുന്നത്. ഈ ബില്ലിൽ പലപ്പോഴും മാഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് A4 സൈസിൽ ഇതുപോലെ ഓൺലൈനിൽ നിന്ന് ഒരു ബില്ല് എടുക്കുവാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ബില്ല് എടുക്കുന്നത് എന്നുള്ളതിനെ പറ്റി നമ്മളൊരു വീഡിയോ വളരെ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഇവിടെ ഇടാം. നിങ്ങളതൊന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും. ഇങ്ങനെ ഒരു ബില്ലിൽ ധാരാളം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനായിട്ട് ഈ വീഡിയോയുടെ ഇനിയുള്ള ഭാഗം ശ്രദ്ധിക്കുക. KSEBയുടെ ബില്ല് റീഡ് ചെയ്യാൻ വരുന്ന ആളുകൾ തരുന്ന അതേ ബില്ലിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ A4 size ബില്ലിലുള്ളത്. നിങ്ങൾക്ക് അല്പം കൂടെ വ്യക്തമായിട്ട് കാണുന്നതിനായിട്ടാണ് നെറ്റിൽ നിന്ന് ഈ ബില്ലെടുത്തിരിക്കുന്നത്. ഇത്തരത്തിലൊരു ബില്ലിൽ ഇതിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് Kerala State Electricity Board Limited എന്ന് എഴുതിയിരിക്കുന്നു. അതിന് താഴേക്ക് നമ്മൾ വരുന്ന സമയത്ത് സെക്ഷൻ കാണാൻ പറ്റും. നിങ്ങളുടെ സെക്ഷനാണ് ഇതിന്റെ ആദ്യ ഭാഗത്തായിട്ട് എഴുതിയിരിക്കുന്നത്. അതിന്റെ സെക്ഷന്റെ കോഡാണ്. അതിനുശേഷം ഏത് സെക്ഷനാണ്, ഇത് കുമ്പനാട് സെക്ഷൻ എന്ന് കാണിച്ചിട്ടുണ്ട്. ആ സെക്ഷന്റെ ഫോൺ നമ്പറാണ് തൊട്ടടുത്തായിട്ട് വരുന്നത്. കസ്റ്റമർ കെയർ 1912 എന്നുള്ളത് KSEBയുടെ പൊതുവായിട്ടുള്ള കസ്റ്റമർ കെയർ നമ്പറാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സെൻട്രലൈസ്ഡ് നമ്പറാണ്. ആ ലൈനിന് തൊട്ട് താഴെയായിട്ട് കൺസ്യൂമർ നമ്പർ നൽകിയിരിക്കുന്നു. 13 അക്ക കൺസ്യൂമർ നമ്പറാണ്. നമ്മൾ ഓൺലൈനിലെ ആവശ്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ 13 അക്ക കൺസ്യൂമർ നമ്പർ തന്നെ അടിച്ചു കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ KSEB register ചെയ്തിട്ടുള്ള രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറാണ് നൽകിയിട്ടുള്ളത്. അത് നിങ്ങളുടെ നമ്പർ തന്നെ കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതിന്റെ താഴെയായിട്ട് ആളുകളുടെ പേരും അഡ്രസ്സും ഒക്കെ വരുന്നു. അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് KSEBയുടെ സൗത്ത്, സെൻട്രൽ, നോർത്ത് ഓഫീസുകളുടെ ഡീറ്റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ അല്പം കൂടി താഴേക്ക് വരുമ്പം ബിൽ നമ്പർ, അതിനുശേഷം ബില്ലിംഗ് ഏരിയ, DTR എന്ന് എഴുതിയിരിക്കുന്നത് ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോർമറാണ്. ഇത് നിങ്ങൾ പല ഓൺലൈൻ ആവശ്യത്തിനും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിവിടെ കുമ്പനാട് സബ്സ്റ്റേഷനാണ് നൽകിയിരിക്കുന്നത്. അതിനുശേഷം ബില്ലിംഗ് പീരീഡാണ്. സാധാരണ കസ്റ്റമർമാർക്കൊക്കെ ബൈ മന്ത്ലി ആയിരിക്കും ബില്ല് വരുന്നത്. ഉയർന്ന താരിഫുള്ളവർക്ക്, TOD metre സംവിധാനം ഉള്ളവർക്കൊക്കെ മന്ത്ലി ആയിരിക്കും ബില്ല് വരുന്നത്. അതിനുശേഷം നിങ്ങളുടെ താരിഫ് ഫേസ്, അതായത് നിങ്ങൾ ഏത് താരിഫിലാണ്, നിങ്ങളുടെ വീട്ടിലെ ഫേസ് ഏതാണെന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ LT1 single phase ആണ് കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ ബില്ല് എടുത്തിട്ടുള്ള ഡേറ്റാണ് കാണിക്കുന്നത്. അതിന്റെ ഡ്യൂ ഡേറ്റും ഡിസ്കണക്ഷൻ ഡേറ്റുമാണ് തൊട്ടടുത്തായിട്ട് കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം കോൺട്രാക്ട് ഡിമാൻഡ്, കണക്റ്റഡ് ലോഡ്, നിങ്ങളുടെ വീട്ടിൽ എത്ര കണക്റ്റഡ് ലോഡാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് അടുത്തായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇവിടെ സിംഗിൾ ഫേസ് ആയതുകൊണ്ട് തന്നെ 5000 വാട്ടിന് താഴെയായിരിക്കും.
ത്രീ ഫേസ് ആണ് വരുന്നതെങ്കിൽ 5000 വാട്ടിന് മുകളിലേക്കുമായിരിക്കും കാണിക്കുന്നത്. ഇതുവരെ നിങ്ങൾ KSEB നൽകിയുള്ള സെക്യൂരിറ്റി ഡിപ്പോസിറ്റാണ് തൊട്ടടുത്തായിട്ട് കാണുന്നത്. ഇവിടെ 3249 രൂപയാണ് സെക്യൂരിറ്റി. അതിനുശേഷം നിങ്ങളുടെ മീറ്ററിന്റെ നമ്പർ കാണുന്നുണ്ട്. അതിന്റെ താഴെയായിട്ട് മീറ്ററിന്റെ ഡിജിറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. അതൊന്നും സാധാരണ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് വലിയ ആവശ്യം വരുന്നില്ല. അതിന് തൊട്ട് താഴെ മീറ്റർ ടൈപ്പ് ഓണറും എഴുതിയിട്ടുണ്ട്. ഇത് സ്റ്റാറ്റിക് മീറ്ററാണ്, KSEB ആണ് ഇതിന്റെ ഓണർ. അതായത് നമ്മൾ റെൻറ്റിന് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് അവിടെ KSEB എന്ന് എഴുതിയിരിക്കുന്നത്. സോളാറുകാരൊക്കെ മീറ്റർ നമ്മൾ KSEBക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓണർ നമ്മൾ തന്നെയാവും. അപ്പോൾ നമുക്ക് റെൻറ്റ് വരുന്നതല്ല. ഇതിന്റെ താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ last billing date, previous billing date തുടങ്ങിയ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെയുള്ള ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഇനീഷ്യൽ റീഡിങ് എന്നുള്ളൊരു ഭാഗം കാണാം. അതായത് നമ്മളുടെ കഴിഞ്ഞ മാസത്തിൽ റീഡിങ് എടുക്കുന്ന സമയത്ത് KSEBയുടെ മീറ്ററിലുണ്ടായിരുന്ന റീഡിംഗ് ആണ് ആ കാണിക്കുന്നത്, ഇനീഷ്യൽ റീഡിങ്. അതിനുശേഷം ഫൈനൽ റീഡിങ് എന്നുള്ള ഭാഗത്തേക്ക് നമ്മൾ നോക്കിയാൽ നിലവിൽ നമ്മൾക്ക് വന്നിട്ടുള്ള യൂണിറ്റാണ്. അപ്പോൾ ഫൈനൽ റീഡിങ്ങിൽ നിന്ന് ഇനീഷ്യൽ റീഡിങ് കുറഞ്ഞിട്ടുള്ള യൂണിറ്റ് ആയിരിക്കും നമുക്ക് യഥാർത്ഥ യൂണിറ്റായിട്ട്, അതായത് ഉപയോഗിച്ച യൂണിറ്റായിട്ട് കാണിക്കുന്നത്. അത് 684 യൂണിറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ താഴേക്ക് വരുമ്പോൾ ബില്ലിന്റെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഇതിന്റെ ബില്ലിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് റിമാർക്സ് എന്ന് പറയുന്നൊരു കോളമുണ്ട്. അത് ലാസ്റ്റ് പെയ്ഡ് എമൗണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ലാസ്റ്റ് പെയ്ഡ് എമൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ മുൻപ് അടച്ചിരിക്കുന്ന ലാസ്റ്റ് പേയ്മെൻ്റ് ആണ്. റൈറ്റ് സൈഡിൽ വരുന്ന സമയത്ത് ഫിക്സഡ് ചാർജ് ഉണ്ട്. അത് കണക്റ്റഡ് ലോഡിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഫിക്സഡ് ചാർജ് വരുന്നത്. 350 യൂണിറ്റാണ് നമുക്ക് ഇവിടെ ഫിക്സഡ് ചാർജ് വരുന്നത്. രണ്ടാമത്തെ സെക്ഷൻ ബി എന്ന് പറയുന്ന സെക്ഷനിൽ എനർജി ചാർജ് ഉണ്ട്. അതായത് 684 യൂണിറ്റിന് വരുന്ന ചാർജാണ് ആ നൽകിയിരിക്കുന്നത്. KSEBയുടെ താരിഫ് അനുസരിച്ചുള്ള റേറ്റുകളായിരിക്കും എല്ലാവർക്കും വരുന്നത്. അതിനുശേഷം ഫ്യൂവൽ സർചാർജ്, ഓട്ടോ റിക്കവറി എന്ന് പറഞ്ഞ് രണ്ട് കാര്യങ്ങളുണ്ട്. അത് പുതുതായിട്ട് ഗവൺമെൻറ് ആഡ് ചെയ്തതാണ്. ഫ്യൂവൽ സർചാർജായി ഒരു യൂണിറ്റിന് 9 പൈസയും ഓട്ടോ റിക്കവറി ആയിട്ട് 10 പൈസയുമാണ് ചാർജ് ചെയ്യുന്നത്. ഏകദേശം ഒരു 130 രൂപയോളം ഈ രീതിയിൽ ഈ കസ്റ്റമർ അഡീഷണലായിട്ട് കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷമുള്ള അഡീഷണൽ ചാർജസ് ഉണ്ട്. ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ഉണ്ട്. ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി ചാർജിന്റെ 10% വരുന്നത്. ഇപ്പം 4959 രൂപ വരുന്നതുകൊണ്ട് തന്നെ 495 രൂപ 90 പൈസയാണ് ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ആയിട്ട് വരുന്നത്. അതിനുശേഷം മീറ്റർ KSEBയുടെ ആയതുകൊണ്ട് അതിന് 12 രൂപ ചാർജ് ചെയ്തിട്ടുണ്ട്. അത് ഓരോ മീറ്ററിന്റെ അനുസരിച്ചിട്ടാണ് അവിടെ മീറ്റർ റെൻറ്റ് ചാർജ് ചെയ്യുന്നത്. അതിന്റെ ടോട്ടൽ എല്ലാം കൂടിയാണ് 507 രൂപ വരുന്നത്. അതിന് താഴെ GST വന്നിട്ടുണ്ട്. GST എന്ന് പറയുന്നത് നമ്മളുടെ മീറ്റർ റെൻറ്റിന്റെ 80% ആണ് വരുന്നത്. അത് CGSTയും SGSTയുമായിട്ട് 1 രൂപ 8 പൈസ വെച്ച് ചാർജ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ടോട്ടലാണ് 2 രൂപ 16 പൈസ ടോട്ടൽ GST വന്നിരിക്കുന്നത്. അതിനുശേഷം റൗണ്ട് ഓഫ് എന്ന് പറഞ്ഞാൽ ചെറിയ പൈസ വരുന്നത് അവിടെ റൗണ്ട് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ടോട്ടൽ ഈ കസ്റ്റമർക്ക് 5949 രൂപയുടെ ബില്ലാണ് വന്നിരിക്കുന്നത്.
ടോട്ടൽ എമൗണ്ടിന്റെ താഴേക്കും കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അവിടെ അരിയർ എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ തലേ മാസം ബില്ല് പെൻഡിങ്ങോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അരിയർ വരും. അരിയർ വരികയാണെങ്കിൽ അതൂടെ കൂട്ടി ഈ ബില്ലിൽ വരികയും അത് അടയ്ക്കേണ്ടതുമാണ്. പിന്നെ ലെസ് പെയ്ഡ് അഡ്ജസ്റ്റ് ഓർ അല്ലെങ്കിൽ ലെസ് അഡ്വാൻസ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നു. ലെസ് പെയ്ഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിപ്പോസിറ്റിന്റെയൊക്കെ ഇൻട്രസ്റ്റ് കിട്ടുന്ന സമയത്ത് ലെസ് പെയ്ഡ് എന്ന് കാണിച്ചിട്ട് അവിടെ എമൗണ്ട് വരും. ലെസ് അഡ്വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് എമൗണ്ട് അടച്ചിടുകയാണെങ്കിൽ ആ എമൗണ്ട് അവിടെ കാണിക്കുകയും അതിന് ശേഷമുള്ള എമൗണ്ട് ആയിരിക്കും നെറ്റ് പേയബിൾ എന്ന് കാണിക്കുന്നത്. കൂടുതൽ ഡിപ്പോസിറ്റ് അടച്ചിരിക്കുന്നവർക്ക് നെറ്റ് പേയബിൾ ഒരു മൈനസ് മാർക്കായിട്ടായിരിക്കും കാണിക്കുന്നത്. അവരത് അടയ്ക്കേണ്ട കാര്യവുമില്ല. ഇത്തരത്തിൽ KSEBയുടെ ബില്ല് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. KSEBയുടെ ഒരു സാധാരണ കസ്റ്റമർക്ക് വരുന്ന ബില്ല് എങ്ങനെയാണെന്നും അതിന്റെ അകത്തെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നും നിങ്ങൾക്ക് ഇതിനോടകം പൂർണ്ണമായി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ സോളാർ വെച്ചിട്ടുള്ളവർക്ക് എങ്ങനെയാണ് ബില്ല് നോക്കേണ്ടതെന്ന് ഉള്ളത് പറഞ്ഞു തരുന്നതാണ്. ഈ ബില്ലിന്റെ ബാലൻസ് ആയിട്ടായിരിക്കും ആ വീഡിയോ വരുന്നത്. ഇത്തരത്തിൽ KSEB സംബന്ധിച്ചും സോളാർ സംബന്ധിച്ചും കൂടുതൽ വീഡിയോകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കാം. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.